ഹലോ, അതെ, ഓണം അങ്ങ് എത്തിപ്പോയി. മത്സര വീഡിയോ ഒന്നും വേണ്ടേ? അപ്പോൾ നിങ്ങൾക്കായിട്ട് അടിപൊളി മത്സര വീഡിയോ ആയിട്ടാണ് അക്വാ പെറ്റൽസ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് മത്സരം എന്നല്ലേ? അല്ല, നിങ്ങൾ തമ്പ്നെയിലൊന്നും ശ്രദ്ധിച്ചില്ലേ? അത് തന്നെ ഓണപ്പാട്ട് മത്സരം. ഓരോ പ്രാവശ്യം ഓരോ വിശേഷങ്ങൾ വരുമ്പോഴത്തേക്കും എനിക്ക് കൺഫ്യൂഷനാണ് കേട്ടോ, എങ്ങനെ ഞാനൊരു മത്സര വീഡിയോ വെക്കും. സമ്മാനം എന്തായാലും കിടിലൻ റോസ് പ്ലാന്റ്സ് തന്നെ, പക്ഷെ മത്സര വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കുമ്പോൾ എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ വേണ്ടേ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഓണപ്പാട്ട് മത്സരത്തിലോട്ട് എത്തിയത്. നമ്മുടെ കഴിഞ്ഞ ഒരു ഗീവ് അവേ കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു, ഇനി മിക്ക ഗീവ് അവേയിലും റോസ് ട്രീ നിങ്ങൾക്ക് സമ്മാനമായിട്ട് തരാട്ടോ എന്ന്. കാരണം നമ്മുടെ ഗാർഡനിൽ ഏറ്റവും വിലപിടിപ്പുള്ളതെന്ന് പറയുന്നത് ഈ റോസ് ട്രീ ആണ് കേട്ടോ. ഇപ്പം ഞാനൊരു ഇൻഡോർ പ്ലാന്റ് കൊണ്ടുവന്നാലും എന്ത് കൊണ്ടുവന്നാലും റോസാണ് എല്ലാവർക്കും വേണ്ടത്. അപ്പോൾ അതിലിത്തിരിയും കൂടി സ്പെഷ്യലായിട്ടുള്ളത് നമ്മുടെ റോസ് ട്രീ ആണല്ലേ. അപ്പോൾ ഈ വീഡിയോസിൽ നിങ്ങൾ കാണുന്നതും നമ്മുടെ ഗാർഡനിൽ വരുന്ന കുറച്ച് റോസ് ട്രീ അല്ലെങ്കിൽ മദർ പ്ലാന്റ്സ് ഒക്കെ ആണ് കേട്ടോ. അതിൻ്റെ ഭംഗിയൊക്കെ നിങ്ങൾ ഇതിനിടയിൽ കണ്ടോളൂ. ഈ ഇടയായിട്ട് നമുക്ക് വന്നുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ആണ് ഞാൻ ഈ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഓണത്തിൻ്റെ മത്സരം എങ്ങനെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം, നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യുന്നേ. അതിനു മുന്നേ നിങ്ങളുടെ ഓണമൊക്കെ എവിടം വരെയായി? എനിക്ക് പിന്നെ പ്രത്യേകിച്ച് വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എൻ്റെ ചെറിയ പ്രായത്തിലാണ് ഞാൻ ഈ ഓണമൊക്കെ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ളത്. അതായത് എൻ്റെ അപ്പാപ്പ, അതുപോലെ തന്നെ എൻ്റെ വീട്ടിലുള്ള ഒട്ടും നമ്മൾക്ക് ഓരോ സമയങ്ങളിലും ഓ എന്തെങ്കിലുമൊക്കെ ഓരോ നഷ്ടങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാഹചര്യങ്ങളിലൊക്കെ ഉണ്ടാവും അല്ലേ. അങ്ങനെ അങ്ങനെ ഓരോ നഷ്ടങ്ങൾ വന്നതിന് ശേഷം ഞാൻ നല്ല രീതിയിലൊരു ഓണം ആഘോഷിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഓണം എന്ന് തന്നെയല്ല വിഷു ആണെങ്കിൽ എന്താണെങ്കിലും ആഘോഷിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നമ്മളെന്നും വിചാരിച്ചിട്ടിങ്ങനെ ദുഃഖിച്ചൊന്നും ഇരിക്കില്ല. അന്ന് നമ്മൾ ആ ഒരു ആസ്വദിച്ച് ആസ്വദിച്ച് നടന്നൊരു ആ ഒരു വൈബ് നമുക്ക് കിട്ടുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സന്തോഷത്തിലൂടെയും നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ എൻ്റെ ഒരു ഓണ കാലഘട്ടം, അതായത് എൻ്റെ ചെറുപ്പ കാലഘട്ടം കേട്ടോ, അത് ചിന്തിക്കുമ്പോഴത്തേക്കും എൻ്റെ അപ്പാപ്പയിലൂടെയാണ് ഞാൻ ഇതുപോലുള്ള ഓരോ വിശേഷ ദിവസങ്ങളും അറിഞ്ഞിട്ടുള്ളത്. ഇപ്പം മാവേലി തമ്പുരാനെ നമ്മൾ വരവേൽക്കുന്നത്, അങ്ങനെ ഓരോന്നും, ക്രിസ്മസിനാണെങ്കിൽ പുൽക്കൂട്, നക്ഷത്രം തൂക്കുന്നു, എല്ലാം എല്ലാം ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളത് അപ്പാപ്പയാണ്. അതായത് എൻ്റെ അമ്മയുടെ അച്ഛൻ കേട്ടോ. ഞാൻ കൂടുതലും എൻ്റെ ചെറുപ്പ കാലഘട്ടം എൻ്റെ അമ്മ വീട്ടിലായി. ഞാനും എൻ്റെ അനിയത്തിമാരൊക്കെ കൂടി ചെറുതായിരുന്നപ്പോഴത്തേക്കും എൻ്റെ അമ്മ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ വീടിൻ്റെ ചുറ്റും വരമ്പും പറമ്പും പാടവും തോടും ഒക്കെയാണ്. കാക്കപ്പൂവ്, അതുപോലെ തന്നെ തുമ്പപ്പൂവ്, എങ്ങനെ ഇല്ലാത്ത ചെറിയ ചെറിയ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന കുഞ്ഞു പൂക്കളില്ലേ, അതൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം നമുക്കതൊന്നും കാണാനില്ല. പക്ഷെ എനിക്കതൊക്കെ പറിച്ച് പൂക്കളം ഒരുക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഇനിയുള്ള തലമുറയ്ക്കൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ അതൊക്കെ ഒരു വല്ല വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ, അതായത് ചേമ്പിൻ്റെ ഇലയുണ്ടല്ലോ, ചേമ്പിൻ്റെ ഇലയൊക്കെ ഇപ്പോഴുണ്ട് കേട്ടോ. ചേമ്പിൻ്റെ ഇലയിലാണ് ഞങ്ങൾ പൂക്കൾ ശേഖരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചേമ്പില ഒരു അഞ്ചാറ് ചേമ്പിലകൾ പറിച്ചിട്ട് പോകും. എന്നിട്ട് ഓരോ ചേമ്പിലയിലും ഓരോ പൂക്കളാണ്, കുഞ്ഞു കുഞ്ഞു പൂക്കൾ അത്ര ക്ഷമയോടുകൂടി ഇരുത്തേണ്ടി വരും. അതുപോലെ നമ്മുടെ മുറ്റത്ത് ഇല്ലാത്ത ചെടികളൊന്നുമില്ല, നാടൻ ചെടികൾ, ചെമ്പരത്തി, പാരിജാതം അതൊക്കെയായിരുന്നു. അതെല്ലാം എടുത്തിട്ട് വരും. എൻ്റെ എൻ്റെ അപ്പയുടെ അനിയൻ, അതായത് ഞങ്ങളുടെ അതും ഞങ്ങളുടെ മധുവപ്പ എന്നാട്ടോ വിളിക്കുന്നത്. തൊട്ടടുത്ത് അവിടെ പശുവുണ്ട്. പശുവിൻ്റെ ചാണകം അമ്മാമ്മ രാവിലെ എടുത്തുകൊണ്ട് വന്നിട്ട് ചാണകം മെഴുകും. ആ ഒരു കാലഘട്ടത്തിലുള്ള ഒരു നമ്മുടെ പ്രകൃതി തന്നെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. എന്നിട്ട് പൂക്കളം ഇടുന്നു, എന്ത് രസമായിരുന്നു അതൊക്കെ. അതൊക്കെ ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഒരു സന്തോഷം ഇപ്പം കിട്ടുന്നില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു സന്തോഷത്തിലൂടെയും നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ ഒരുപാട് ഞാൻ പറഞ്ഞു പോകുന്നില്ല, മത്സരത്തിലോട്ട് പോകാം. ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിലോട്ട് നിങ്ങളൊന്ന് ചെല്ലാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ മത്സരം എന്താണെന്ന് നോക്കാം. ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഓണപ്പാട്ട് പാടി ഇടണം കേട്ടോ. അതായത് കമൻറ്റ് ബോക്സിൽ ആറ് വരികളിൽ കുറയാതെ, ആറ് വരികളിൽ കൂടാതെ ഓണപ്പാട്ട് എഴുതിയിടുക. അത് നിങ്ങൾക്ക് ഇപ്പോൾ അയ്യോ എനിക്ക് പാട്ടറിയില്ലാലോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ആരും മത്സരത്തിൽ നിന്ന് പിന്മാറണ്ട. വീട്ടിലൊക്കെ എഴുതാനൊക്കെ അറിയുന്നവരുണ്ടാവും. അതായത് എഴുതാൻ അറിയുന്നവർ അങ്ങനെയല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്. നല്ല എന്താ കാവ്യാത്മകമായി എഴുതാൻ അറിയുന്നവരുണ്ടാവും അല്ലേ, നല്ല താളത്തോടെ പാട്ട് എഴുതാൻ അറിയുന്നവരുണ്ടാവും. ഇപ്പം എൻ്റെ ഈ ചാനൽ കാണുന്നത് ഏതെങ്കിലും ഒരു അമ്മയാണെങ്കിൽ അവരുടെ മക്കൾക്ക് നന്നായിട്ട് എഴുതാനുള്ള കഴിവുണ്ട്. ഇപ്പം അമ്മയ്ക്ക് അറിയില്ലെങ്കിൽ മക്കളോട് പറയാം, എടാ എനിക്കൊരു ആറ് വരി കവിത എഴുതിത്താ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആ കവിത നിങ്ങൾക്ക് ഇതിൽ ടൈപ്പ് ചെയ്തിടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ട് ഓണപ്പാട്ട് എഴുതിയിടുന്നത് നിങ്ങൾക്ക് ആറ് വരിയിൽ കൂടുതൽ എഴുതാം, കുറഞ്ഞത് ആറ് വരി കേട്ടോ. അങ്ങനെ എഴുതുന്ന അഞ്ചു പേർക്ക് ഞാൻ അടിപൊളി റോസ് പ്ലാന്റ് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇതിലുള്ളൊരു മത്സരമാണ്. ഇനി അതല്ലാതെ അടുത്തൊരു മത്സരം ആയിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ ഗീവ് അവേ ആണ്. അപ്പോൾ രണ്ടും ഒരേ ഒരു വീഡിയോയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഗീവ് അവേയിൽ നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. വാട്സപ്പ് സ്റ്റാറ്റസ് ഒരു ദിവസം മൊത്തം ഇടുക. ഒരു ദിവസം മൊത്തം ഇട്ടിട്ട് ഒരു നാൽപ്പത് പേര് ഒരു നാൽപ്പത് പേര് അതിൽ കൂടുതൽ കണ്ടാലും കുഴപ്പമില്ല. അങ്ങനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരിക. അയച്ചു തരുമ്പോൾ നിങ്ങളുടെ പേര് കൂടി അതിൽ കൊടുക്കണം കേട്ടോ. അല്ലാതെ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആരാന്നറിയാൻ പറ്റുമോ, നറുക്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ പേര് കൂടി അയക്കുക, അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ സ്ക്രീൻഷോട്ടും കൂടി ഇടുക. നിങ്ങൾക്കൊരു ഒത്തിരി ഇങ്ങനെ സമയമുണ്ട് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പെട്ടെന്നൊന്നും ഓണപ്പാട്ട് എഴുതിയിടണ്ട. ഇപ്പം ഇന്ന് തൊട്ട് നിങ്ങൾക്ക് തിരുവോണത്തിൻ്റെ അന്ന് വരെ സമയമുണ്ട്. തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരമാണ് നമ്മൾ നറുക്കെടുക്കുന്നത് കേട്ടോ, ഗീവ് അവേയുടെ നറുക്കെടുപ്പ് നടക്കുന്നത്. ഓണപ്പാട്ട് ഞാൻ തന്നെയാണ് വിജയെ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഞാൻ മലയാളത്തിൽ നന്നായിട്ട് എഴുതുന്ന ഒരാളാണ് കേട്ടോ. പൊങ്ങച്ചം പറയൊന്നും അല്ല കേട്ടോ. ഞാൻ കുറച്ച് പൊങ്ങി അടിച്ചല്ലേ, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. എന്നാലും എഴുതാനും വായിക്കാനും ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. അത്യാവശ്യം എഴുതാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് സമയം കിട്ടാത്തതുകൊണ്ട് എഴുതാത്തതാണ്. മലയാളമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ്. മലയാളവും സയൻസൊക്കെ ആയിരുന്നു. സയൻസിൻ്റെ പുറകെ പോയി പിന്നെ. അപ്പോൾ അതൊക്കെ ഒരു കഥ. അപ്പോൾ മലയാളം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഷയമാണ്.
അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിലെ വിജയിയെ തിരഞ്ഞെടുക്കാൻ എനിക്ക് പറ്റൂട്ടോ. അതുപോലെ തന്നെ എൻ്റെ അനിയത്തി ഇതിൽ മിടുക്കിയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി നോക്കിയിട്ടാണ് ഈ അഞ്ച് പേരെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു തമാശ പോലെ കാണരുത് കേട്ടോ, വെറുതെ ഒന്നും പാട്ട് എഴുതിയിടരുത്. ഒരു കോമ്പറ്റീഷൻ പോലെ നല്ലൊരു ഇത് നിങ്ങളൊരു സ്കൂൾ കാലഘട്ടത്തിലോട്ടോ ഒരു കോളേജ് കാലഘട്ടത്തിലോട്ടൊക്കെ പോയിട്ടൊരു യൂത്ത് ഫെസ്റ്റിവലിലോ അങ്ങനെയൊക്കെ പങ്കെടുക്കുകയെന്ന് വിചാരിച്ചിട്ട് ഒരു അടിപൊളി ഓണപ്പാട്ട് ആറ് വരിയിൽ കുറയാതെ എഴുതിയിടുക കേട്ടോ. ഞാനൊന്ന് താളം വേണം കേട്ടോ, താളമില്ലാണ്ട് വെറുതെ എഴുതരുത്. ഓണപ്പാട്ടൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു താളത്തിൽ നമുക്ക് പാടാൻ കഴിയും. അപ്പം അങ്ങനെയൊക്കെ നോക്കൂട്ടോ ഞാൻ. നല്ല മലയാളമായിരിക്കണം, നല്ല താളത്തിലായിരിക്കണം. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഓണ സമ്മാനവും മത്സരമൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി പറയാം, ഓണപ്പാട്ട് മത്സരമാണ്. ഓണപ്പാട്ട് മത്സരത്തിൽ നല്ലൊരു ഓണപ്പാട്ട് ആറ് വരിയിൽ കുറയാതെ എഴുതി കമൻറ്റ് ബോക്സിൽ ഇടുക. തിരുവോണത്തിൻ്റെ അന്ന് വൈകുന്നേരം വരെ സമയമുണ്ട്. ഈ വൈകുന്നേരം എന്ന് പറയുന്നത് ഒരു ഏഴ് മണി വരെയാണ് ടൈം കൊടുത്തിട്ടുള്ളത് കേട്ടോ. രാത്രി ഏഴ് മണി വരെയാണ് നിങ്ങൾക്ക് സമയമുള്ളത്. തിരുവോണം കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വീഡിയോ ഇടും കേട്ടോ. പിന്നെ ഗീവ് അവേ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങൾ എപ്പോഴും ചെയ്യുന്ന പോലെ സ്റ്റാറ്റസ് ഇടുക. ഇരുപത്തിനാല് മണിക്കൂർ സ്റ്റാറ്റസ് ഇട്ടിട്ട് അതിന് മുന്നേ എപ്പോഴാണെങ്കിലും നാൽപ്പത് പേര് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ എടുത്ത് അയച്ചോളൂ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് ഒന്നുകൂടി പറയുക കേട്ടോ. ഓണപ്പാട്ട് മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്ന അഞ്ച് വ്യക്തികൾക്ക് ഓരോ റോസ് പ്ലാന്റ് വീതം, നല്ല അടിപൊളി റോസ് പ്ലാന്റ് വീതം സമ്മാനമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന ആൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരു റോസ് ട്രീ സമ്മാനമായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി വീഡിയോ അല്ലേ ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.